ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലാട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് നമുക്കൊന്നിതൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാമേ. എന്നിട്ട് ഒരു അരമണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ ആ മസാലയെല്ലാം ചെമ്മീനിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ദേ അതിന് ശേഷം ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കട്ട്.
നമുക്കപ്പോൾ ഈ ചെമ്മീനൊന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ആ ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങോട്ട് മൊരിഞ്ഞു പോകണ്ട, ഒരു മീഡിയം ടൈപ്പിൽ എടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ദേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമുക്കൊന്ന് ആ എണ്ണയിലൊന്ന് കിടന്നു ഒന്ന് വാടി വരട്ടെ കേട്ടോ. ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ സവാള കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അത് ദേ ഈ ഒരു കളറിൽ വരുമ്പോൾ നമുക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അതൊന്ന് ആ മസാലയെല്ലാം അതിലോട്ടൊന്ന് പിടിക്കട്ടെ. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്കിതൊന്ന് മൂടി വെക്കാം. ദേ അതിന് ശേഷം നമുക്ക് കുറച്ച് ചതച്ച് വെച്ചേക്കണ കുരുമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദേ ഇത്രേ ഉള്ളൂ. ചെമ്മീൻ നല്ലപോലെ ഒന്ന് ആ മസാലയെല്ലാം ഒന്ന് പിടിച്ച് ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തേക്കണം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.